പ്രമുഖ ഇന്ത്യൻ മസാല വിപണന കമ്പനിയായ Eastern കേരളത്തിലെ ഉപഭോക്താക്കൾക്കായി പ്രത്യേകമായി തയ്യാറാക്കിയ പുതിയ ഉൽപ്പന്നം സൂപ്പർ കാശ്മീരി ചില്ലി പൗഡർ പുറത്തിറക്കി. Eastern CEO Girish Nair, innovations head Sivapriya Balagopal എന്നിവർ ചേർന്നാണ് പുതിയ ഉൽപ്പന്നം പുറത്തിറക്കിയത്. Eastern super Kashmiri chilli powder 100 gram pack 58 രൂപ 50 പൈസയാണ് വില. 250 ഗ്രാം പാക്കിന് 146 രൂപയ്ക്കും കേരളത്തിലെ തിരഞ്ഞെടുക്കപ്പെട്ട ഔട്ട്ലെറ്റുകളിൽ ലഭ്യമാകും. ഉയർന്ന നിറവും കുറഞ്ഞ എരിവുമുള്ള ബ്യാദഗി മുളകുകൾ ശ്രദ്ധാപൂർവം ചേർത്താണ് പുതിയ ഉൽപ്പന്നം തയ്യാറാക്കിയിരിക്കുന്നത്. കോഴിക്കോട് സംഘടിപ്പിച്ച ചടങ്ങിലാണ് സൂപ്പർ കശ്മീരി ചില്ലി പൗഡർ പുറത്തിറക്കിയത്.
കേരളത്തിൽ ഓരോരോ റിക്വയർമെൻറ്റ്സ് ഉണ്ട്. ഓരോരോ കൺസ്യൂമേഴ്സിന് ചില്ലിയിൽ ഓരോ റിക്വയർമെൻ്റ് ഉണ്ട്. അപ്പോൾ ഈ സൂപ്പർ കശ്മീരി ചില്ലി ചിലവർക്ക് മുളക് പൊടിയിൽ ഭയങ്കര ചുവന്ന മുളക് പൊടി വേണം, പക്ഷേ എരിവ് ഭയങ്കര കുറഞ്ഞിട്ടായിരിക്കണം. അങ്ങനത്തെ കസ്റ്റമേഴ്സിന് ഞങ്ങൾ ഈ പ്രോഡക്റ്റ് കൊണ്ടുവന്നിരിക്കുകയാണ്. ഇത് നമ്മുടെ മീൻ കറി, പിന്നെ മീൻ വറുത്തത്, അങ്ങനത്തെ പ്രോഡക്ട്സിന് സൂട്ടബിളിന്.